അടിപൊളി കപ്പ പോരെ.
നല്ല അത് കാണാൻ മാത്രമേ ഉള്ളൂ പാ.
എങ്ങനെയുണ്ടെന്ന് നോക്കി.
ഈ സെക്ഷനിലൂടെ നടന്നു വരുമ്പോ ഇനി പപ്പയുടെ ചിരി കാണണം കേട്ടാ. ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം കൊള്ളത്തില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് അവരത്.
കൊള്ളത്തില്ല മീൻസ്
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. ഒരാൾ ഇവിടെ സമ്മർ രണ്ടു ദിവസം വെയിൽ കണ്ടപ്പോഴത്തേക്കും നല്ല കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് ഉടുപ്പെല്ലാം ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ജാക്കറ്റ് ഇടാൻ സമ്മതിക്കുന്നില്ല. ഇപ്പൊ ഇതൊക്കെ മതി അല്ലേ?
ഇത് മതി.
ഇത് മതി.
ആ അത് മതി എന്നാ പറയുന്നത്. അപ്പൊ ദേ പപ്പയും മമ്മിയും വണ്ടി കയറി ഇരിപ്പുണ്ട്.
സമ്മറായി എന്ന് പറഞ്ഞേ.
അപ്പൊ ഈ വർഷം ഷോപ്പിംഗ് വീഡിയോ ഒന്നും വേണ്ടെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷെ
പക്ഷെ ഷോപ്പിംഗ് ഞങ്ങളുടെ ജീവിതത്തിനൊരു ഭാഗമാണ്.
ഷോപ്പിംഗ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ട്
ഞങ്ങൾ ഇത്തവണ പപ്പനെയും മമ്മീനെയും കൊണ്ട് വെറൈറ്റി ഷോപ്പിംഗ് ആയിരുന്നു.
അതെ ഇന്ന് പപ്പേനും മമ്മീനെയും കൊണ്ടൊന്ന് പോയിട്ട് ഷോപ്പിംഗ്. കുറേ ദിവസം എല്ലായിടത്തും കുറേ ഷോപ്പിലൊക്കെ പോയി.
ഷോപ്പിംഗ് എന്ന് വെച്ചാൽ എന്ത്? ഗ്രോസറി ഷോപ്പിംഗ് അല്ലേ?
അല്ല, ഷോപ്പിംഗ് ഗ്രോസറി ഷോപ്പിംഗ് ഇപ്പൊ എല്ലാരും പറയും, കമന്റ് വരും, നിങ്ങൾ ഇപ്പോഴാണോ ഷോപ്പിംഗ് പോകുന്നത്?
അല്ല, ഗ്രോസറി അല്ല, അല്ല അത് നിങ്ങൾ യു കെയിലെ ഏതോ പട്ടിക്കാട്ടിലാണല്ലോ ഉള്ളത്, ഇപ്പോഴാണോ ഷോപ്പിങ്ങിന് പോകുന്നത്? അങ്ങനെയാണ് രണ്ടു മൂന്ന് കഴിഞ്ഞ കുറച്ച് വീഡിയോയ്ക്ക് വന്ന കമന്റിനെ ബേസ് ചെയ്തിട്ട് ഞങ്ങൾ പറഞ്ഞു കേട്ടോ.
അപ്പൊ ഇതേ നമ്മൾ അസ്ദയിലാട്ടോ വന്നേക്കുന്നത്. അപ്പൊ ഇനി നേരെ അകത്തേക്ക് കയറിയിട്ട് ഷോപ്പിംഗ് ചെയ്യാം. മിന്നുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഷോപ്പിംഗ്. ഇപ്പൊ ഷോപ്പിങ്ങിന് വന്നാൽ നമ്മൾ ആദ്യം വരുന്നത് ഈ ടോയ് സെക്ഷനിലാട്ടോ. ആമിക്കുള്ള ടോയ് ആദ്യം നമ്മൾ സെലക്ട് ചെയ്യും. ഇപ്പൊ ഇത് നോക്കിയേ,
ഇപ്പൊ ആമി ഇവരെ കാണിക്കുവല്ല, ഇത് കണ്ടോ ഇത് കണ്ടോ, ആമിക്ക് സ്ഥലം അറിയാലോ.
ഇപ്പൊ ആമി എല്ലാം പഠിച്ചു കേട്ടോ, എന്നാ ചെയ്യണ്ടെന്നൊക്കെ പഠിച്ചു.
ആ
വാവ്, ഇതെന്നാടി ആമി, ഇതെന്തുവാ എന്തുവാ ഇത്?
ലെഗോ ലെഗോ ഉം
ഏ ലെഗോ ആണോ? രസമുണ്ടോ? ഇതോ? ഇത് ഒരു ക്യാൻഡി ഷോപ്പാടി ആമി. നിനക്ക് വേണോ അത്?
അവിടെ ഇല്ലേ ചായ? Camping camping chair two four fourteen ഉണ്ട്, അതെടുക്കുന്നോ?
പപ്പ മേടിച്ചു തരാം കേട്ടോ.
അപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോഴേ മെഡിസിൻ ഒക്കെ ഇവിടെ ഉണ്ടാവുമെന്നൊക്കെ എല്ലാവർക്കും ഡൗട്ടൊക്കെ ആണല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു ഇവിടെ വന്ന്.
അതല്ല, നമ്മൾ പപ്പയും മമ്മിക്കും ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇവിടുന്ന് പല വീഡിയോസിലും കണ്ടിട്ട് ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം കൊള്ളത്തില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് അവരത്.
ഉം കൊള്ളത്തില്ല മീൻസ് ഇപ്പൊ പനിയൊക്കെ വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്കും ആദ്യം ഡൗട്ടൊക്കെ ആയിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ ഉണ്ട് എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ആ അപ്പം
അപ്പം അങ്ങനെയല്ല, ഒരു പനി ചുമ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നാല് ഏ
എല്ലാ സാധനവും അല്ല, അത്യാവശ്യം വേണ്ട അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. ഇപ്പം അവരും അവരും പറഞ്ഞത് തന്നെയാ, പിള്ളേർക്കുള്ള എന്തെങ്കിലും മരുന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്നുള്ള കാര്യം പപ്പയും മമ്മി ചോദിച്ചായിരുന്നല്ലോ.
ഉം ഇതുണ്ട് ഇപ്പൊ ഇപ്പൊ ഈ പാരസെറ്റാമോള് അതുപോലെ തന്നെ ചുമക്കുള്ളത് അങ്ങനെയുള്ളതെല്ലാം ഇവിടെ അത്യാവശ്യം നമുക്ക് കിട്ടും. ഇപ്പൊ നമുക്ക് ഗ്യാസ് ട്രബിള്,
അപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ചെറിയ ചെറിയ മരുന്നെല്ലാം കിട്ടും. വലിയ കാര്യമായ എന്തെങ്കിലും അസുഖം വന്നാൽ മാത്രമേ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുള്ളൂ.
അതെ എന്തെങ്കിലും കട്ടോ അല്ലെങ്കിൽ ഇപ്പൊ അപ്പൻഡിസൈറ്റിസ് അങ്ങനത്തെ ഒക്കെ ഇതൊക്കെ വരുവാണെങ്കിൽ പ്രശ്നമാണ്.
അല്ലേടി ആമി?
അതെ അതെ, ആമി സ്വന്തമായിട്ട് ആമി എടുക്കുന്നു, ട്രോളിലോട്ട് തട്ടുന്നു.
ആമി കിട്ടുന്നെല്ലാം ആ പക്ഷെ ഇട്ടിട്ട് ഇത്ര ആകുന്നുള്ളൂ കേട്ടോ. ഞങ്ങള്
അത് നമ്മൾ പുറകിനെ വലിച്ചെടുക്കുന്നുണ്ട്
ഞങ്ങള് മാറ്റി മാറ്റി വെക്കും കുറച്ച് കഴിയുമ്പോ.
അല്ലേ ആമിക്കുട്ടാ?
അല്ലേടി ആമി? എടി എടി മിന്നു, ഈ സെക്ഷനിലൂടെ നടന്നു വരുമ്പോ ഇനി പപ്പയുടെ ചിരി കാണണം കേട്ടാ. എടി, ഇന്ന് എന്റെ വക ചെറിയൊരു കോക്ടെയിൽ ഉണ്ട് എല്ലാവർക്കും.
അതിനത്
ഇതൊരു വോഡ്ക്കയാണ്, അബ്സല്യൂട്ട് വോഡ്ക്ക. ജിന്നല്ല, വോഡ്ക്ക വോഡ്ക്ക.
അത് തന്നെ ഇവിടെ ഉണ്ട് വേറെ.
അത് അങ്ങനെ ആക്കുന്നല്ല, ഇത് വേറെ. ഞാൻ കോക്ടെയിലാണ് എന്താ അതിനെ പറയുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ആക്കുന്നുണ്ട് ഇന്ന്. അതെടുക്കാം, അതുപോരെ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം വെതർ സ്പൂണിൽ, കഴിഞ്ഞ ദിവസം അല്ല കഴിഞ്ഞ വർഷം നമ്മുടെ ആനിവേഴ്സറിയുടെ സമയത്തല്ലേ ചേ പോയെ?
ആനിവേഴ്സറിയുടെ സമയത്ത് ഒരു വർഷം ആവാനായി.
അന്ന് പോയപ്പോ ഞങ്ങൾ പിങ്ക് ഷാൻഡി അല്ലേ, പിങ്ക് സാൻഡിയോ ഷാൻഡി അങ്ങനെ ഒരു സാധനം കുടിച്ചായിരുന്നു.
ഏകദേശം അതുപോലത്തെ ഒരു സാധനം കേട്ടോ ഇത്.
അപ്പൊ അഭി പറയുന്നത് ഈ പിങ്ക് പിങ്ക് സോഡ ഒഴിച്ചതുകൊണ്ടാണ് അതിന് ടേസ്റ്റ് വന്നതെന്നാ പറയുന്നത്.
ഞാൻ അവളെ പറ്റിച്ച കേട്ടോ, ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. മിന്നിന് മിന്നിനെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പം.
അതിങ്ങനെയാന്ന് പറ്റിച്ച് നമ്മളെ അങ്ങ്. ഇതുകൊണ്ട് ചേ മോക്ടെയിലിന്റെ ഒക്കെ ഡ്രിങ്ക് ഉണ്ട്, അത് വേണോ?
എന്നാ പിന്നെ ഇത് മേടിക്കുന്നതായിരിക്കും ലാഭം.
ഞാൻ കോക്ടെയിൽ ഉണ്ടാക്കി തരാൻ പോന്നേ.
ആ
ഞങ്ങളിപ്പോ കുറച്ച് ക്രീമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പൊ.
ഇതേണ്ട, മിന്നുവിന്റെ മുഖത്ത് കുറെ കുരുക്കളൊക്കെ ആയിട്ടുണ്ടേ.
അത് ശരിയാ.
മമ്മി വെളുക്കാൻ വേണ്ടിട്ട് തേച്ച് ലാസ്റ്റ് പാണ്ടാവോ നോക്കാണ്ട്.
അയ്യോ പറയുന്ന ആള് നോക്കണേ. ഒരു അഭി ഒരു നോസ് സ്ട്രിപ്പ് മേടിച്ചതാണേ.
ഞാൻ ഒരു സാധനം തേക്കലുണ്ടടി, അതോടുകൂടി നിർത്തിയിട്ടോ ഞാൻ.
അതല്ല, ഒരു തവണ മേടിച്ചപ്പോ ഓക്കെ നന്നായിട്ട് ബ്ലാക്ക് ഇട്ട് പോന്നിട്ടെന്ന് വെച്ചിട്ട് അടുപ്പിച്ച് ഏഹ് അടുപ്പിച്ച് അഞ്ചാറ് തവണ അത് തന്നെ വെച്ച്. അന്നേരത്തേക്ക് എന്തായി അവസാനം ബ്ലാക്ക് ഇട്ട് പോയി പോയി മൂക്കിന്റെ പരുവം പോയി.
എന്റെ മൂക്കിന്റെ ഈ ഫുള്ള് ഫുള്ള് ഇവിടെ ഇവിടെ മൊത്തം ഡാമേജ് ആയി.
അതെ, അപ്പൊ വെളുക്കാൻ അല്ലേ മമ്മി, വെളുക്കാൻ തേച്ചിട്ട് ആര് പാണ്ടായതെന്ന്.
അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഒരു സാധനം തേക്കലില്ല. അതല്ല ഞാൻ നോക്കുന്നത്, മമ്മിക്ക് കണ്ണ് കാണൂല. മമ്മി എന്തെടുത്ത് ഇങ്ങനെ വായിക്കുന്നത്, കണ്ണാടി വെച്ചിട്ടില്ല.
എനിക്കെന്താ പൊട്ടിയോ?
ഏ ഇവിടെ ഒരാള് കണ്ണാടിയെല്ലാം വെച്ച് നോക്കിയേ. ഏയ് ഓക്കെ എടി, ഇവളെന്തൊക്കെയോ പറക്കി ഇടുന്നുണ്ടടി ഇതിനകത്ത്. ഇതൊക്കെ എവിടുന്ന് അടി ആമി? ഇതൊക്കെ നീ തിന്നുവോ? നീ നിന്റെ ആണോ? ഉം
അല്ല മമ്മി പറയുമായിരുന്നു ഈ ഫ്രോസൺ വെണ്ടയ്ക്കൊക്കെ കണ്ടപ്പോഴേ മമ്മി അമേരിക്കയിലുള്ള മമ്മിയുടെ കസിൻസ് ഒക്കെ അവര് ഇങ്ങനെ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്തിട്ട് കുറെ ആയി കഴിയുമ്പോ ഇങ്ങനെ ഫ്രോസൺ ആയിട്ട് വെക്കുമെന്ന്.
അപ്പൊ ഇ- ഇനി നമ്മളത് ഇവർക്ക് കൊടുത്തു. ഇവര് പച്ചക്കറി കൃഷി ചെയ്തിട്ട് ഇനി പ- മുറിച്ച് ഫ്രീസറിൽ വെക്കട്ടെ അല്ലേ?
ഇത് ബില്ല് ചെയ്തിട്ടാ തുറക്കാൻ പറ്റുള്ളൂ.
എടിയാ തുറക്കാനായില്ല. തുറന്നു കഴിഞ്ഞാണ്ടല്ലോ പോലീസ് പിടിക്കും. നീ അവിടെ ഇരിക്കുക, അടങ്ങിയിരിക്കും.
ചപ്പാത്തി
ചപ്പാത്തി നമുക്ക് ചുട്ടില്ല.
ചപ്പാത്തി നമുക്ക് വീട്ടിൽ ചൂടുന്നതാ ലാഭം.
പത്ത് മിനിറ്റാ, പത്ത് മിനിറ്റ്.
ഏഹ് അത് കൊള്ളത്തില്ല. പിന്നെ ഇതാണ് ഇതുപോലെ ഇങ്ങനെ കറികളും ഇതെല്ലാം ആക്കി വെച്ചത് കിട്ടും നമുക്ക് ഇങ്ങനെ മേടിക്കാൻ.
ഇതൊക്കെ നിങ്ങൾ ഇതിന് പോകുമ്പോ, ക്യാമ്പിങ്ങിന് പോകുമ്പോ കൊണ്ടുവന്നു.
ക്യാമ്പിങ്ങിന് പോകുമ്പോൾ നമ്മൾ ഇത് കൊണ്ടുപോകാറില്ല.
ഉം.
നമ്മള് മറ്റേ ഇതാ ഏത് ടേസ്റ്റി നിബിൾസിന്റെ സാധനമായിരുന്നു കൊണ്ടുപോയത്.
ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി അന്നേരം ഉപയോഗിക്കണം.
ഇത് നമ്മൾ ഫ്രീസറിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ കേടായി പോകും.
അപ്പൊ തന്നെ യൂസ് ചെയ്യണം. അത് എത്ര മണിക്കൂർ
ഒരാൾ ഇവിടെ നോക്കിയേ, കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് ഇതിനുള്ളിൽ കയറി ഇരുന്നേക്കോ ഇപ്പൊ കള്ളി.
ഇപ്പൊ ഓരോന്ന് തുറക്ക്, അത് തുറക്ക്, ഇത് തുറക്കെന്നും പറഞ്ഞോണ്ടിരിക്കുവാ ഇവിടെ.
ആ നീ ഊരിയോ? ഇതുണ്ടോ വെച്ച് വെച്ച് ഇവിടെ ഇതായടി
ഉം
വെക്കണ്ട പറയുന്നത്.
എല്ലാരും.
ഞാനേ ഞാൻ പപ്സ് ഉണ്ടാക്കുന്ന ആ പേസ്ട്രിയുടെ റോളില്ലേ, അത് തപ്പുവാ.
ഏ ആ
അത് ചിപ്സ് ഇതില്ലേ, പൊട്ടറ്റോ ഉരുളക്കിഴങ്ങൊക്കെ.
അത് ഉരുളക്കിഴങ്ങിന്റെ ചിപ്സ് ചിപ്സ് ആക്കുന്ന കൂട്ട് ഇതിങ്ങനെ അത് നേരെ എടുത്ത് നേരെ മൈക്രോവേവിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഇതായിട്ട് കിട്ടും.
ആ ആ ആ ആ ആ ചൂടായി. ആ ആ ആ ആ
ആ ഓൾറെഡി അത് വേവിച്ചതാ. അത്
ആ. പച്ചക്കറി ഇവിടെ ഒന്നും കിട്ടൂലെന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ ഇവിടെ നല്ല പച്ചക്കറി എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
കോളിഫ്ലവർ ഉണ്ട്, ഇല്ലേ? കോളിഫ്ലവർ ഒക്കെ നല്ല ഫ്രഷ് ഇത്. ആ, ഇത് ഇതിന്റെ തന്നെ ഇതിന്റെ ഇല ഇല തന്നെ കറി വെക്കുന്ന.
അത് കോളിഫ്ലവർ അല്ല. ആ അത് വേറെ.
ആ, ഇത് ആ അത് ഇല തന്നെ അങ്ങനെ കറി വെക്കുന്ന തോന്നുന്നു.
ഇത് അറിയില്ല കേട്ടോ ഇതെങ്ങനെയാന്ന്. ഇത് നമ്മൾ ഇല പച്ചക്ക് തിന്നത്തില്ലേ, ആ ഒരു ടൈപ്പാ ഇത്.
ആ, അങ്ങനത്തെ എന്തോ സൈസ് ടൈപ്പ്.
ഇതെന്താ സാധനം?
ഇത് ക്യാബേജ്. ഇത് ഇത് സ്പ്രൗട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്.
ആ, ഇത് ചെറിയ ഇത് കാബേജ്.
ഇത് ഇങ്ങനെ പുഴുങ്ങി തിന്നുന്നൊരു സാധനം. ഇത് ഇത് എന്നാ സംഭവം എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ, മസല മസല അല്ലേ?
ആ അത് അത് ചീര അങ്ങനത്തെ സംഭവം.
മസാല എന്ന് പറഞ്ഞത് ഇതൊന്നും എടുക്കാം.
ഇതേ കോളിഫ്ലവർ. ഏ
ഏ കാബേജ് വേണം. ആരാ കൂട്ടുന്ന?
കാബേജ് ചുമ്മാ ഒരു തോരൻ എന്തെങ്കിലും കൂട്ടണ്ടേ?
നിങ്ങൾ കൂട്ടുന്നുണ്ടോ?
അതേപോലെ തന്നെ ഇതേ കോളിഫ്ലവർ നമുക്ക് ഇങ്ങനെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും.
ആ ആ ആ ആ
അത് ഫുള്ളുണ്ട് എനിക്ക് തോന്നുന്നത്. ഇതേലായിരിക്കുന്നു, ഇതായിരിക്കുന്നു കോളിഫ്ലവർ. പിന്നെ ഇത് ഇതെന്നാ ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി.
ഇത് കോഴി കോളിഫ്ലവർ തന്നെ അത്
ഇതാ ബ്രക്കോളി,
ബ്രക്കോളി.
അല്ലേ?
ബ്രക്കോളി ബ്രക്കോളി.
ആ ആ ആ പച്ചക്കറി ഇല്ലാത്ത സാധനമൊന്നുമില്ല ഇവിടെ. എല്ലാ ഐറ്റംസും ഉണ്ട്. ഏത് ഐറ്റംസ് വേണേലും ഉണ്ട്.
എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ പയർ ഇപ്പം റീസെന്റ് ഇവര് വന്നതിന് ശേഷമാണ് ഞങ്ങള് ട്രൈ ചെയ്തത്. ഇത് അമരപ്പയർ. എന്ത് പയറാ ഇത്?
നല്ല അമരപ്പയർ പോലത്തെ പയറുണ്ടല്ലോ.
ആ അമരപ്പയർ. അതിവിടെ കുറെ ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമായത്.
ഇതെന്നാ സാധനം?
ഇത് തോരൻ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മളെ ബീൻസ് ഒക്കെ പോലെ ഇരിക്കും. എന്തുവാടി
ഇതെന്നാ സാധനം?
ഇതെന്ത് സാധനം?
ഇത്? മറ്റേ ഇത് മറ്റേ ചേമ്പിന്റെ തണ്ടല്ലേ ഇത്?
ചേമ്പ് തന്നെ തോന്നുന്നല്ലേ?
ആ ചേമ്പിന്റെ തണ്ടാ അത്.
ആണോ?
ആ ഇതേ ഇതേ ബീൻസ് ഉണ്ട്. ബീൻസ് വേണോ?
ബീൻസ് വേണ്ട, അതിലും നല്ലത് ഇതല്ലേ.
ഇതാ നല്ലല്ലേ?
ബീൻസ് വേണോ അപ്പൊ?
നല്ല ഇത് മതി. ഇത് രസമുണ്ട്. ആ,
ഇതെടുത്താ പോരെ?
ഇതാ രസം, അത് രസമുണ്ട്.
ഇത് പറഞ്ഞ മതി. അല്ലാതെ ബീൻസിനേക്കാൾ രസം അതാ.
ഇത് നിങ്ങൾ ആരും ട്രൈ ചെയ്തില്ലെന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അടിപൊളി സാധനം ഇത്.
നല്ല ഇല്ല പാവം വരും.
വാളം പയർ അല്ലേ?
നല്ല എടുക്കില്ല, അതൊരു സുഖമില്ല.
ഏ
നല്ലതെടുക്ക്, ഇതെടുക്ക്.
നല്ല നോക്കരുത്.
നല്ലതെന്ന് പറഞ്ഞ് മൂത്തം എടുക്കരുതേ.
അമരപ്പയറിന്റെ ഒരു മോഡലല്ലേ
ഇതിനൊരു എന്നാമി
മൂത്തൊന്നുമല്ല.
ഇത്? അമരപ്പയറിന്റെ ഒരു സൈസ് അല്ലേ?
ആ അമരപ്പ
നമ്മുടെ വാളമ്പയറിന്റെ വണ്ണം കുറഞ്ഞതല്ലേ?
എനിക്ക് തോന്നുന്നതേന്ന് തോന്നുന്നു.
നമ്മളെ ഈ വാളമ്പയർ പോലത്തെ.
എന്താ കപ്പ, അടിപൊളി കപ്പ പോരെ.
നല്ല അത് കാണാൻ മാത്രമേ ഉള്ളൂ പാ.
എങ്ങനെയുണ്ടെന്ന് നോക്കി. ഏ ആ
അകത്തുണ്ടല്ലോ, അകത്ത് ചിലപ്പോ കറുത്തിട്ടുണ്ടാവും. ഇവര് ഈ പുറമെ ഈ മെഴുകെല്ലാം അടിച്ചത് കാണാൻ പുറമെ കാണാൻ അടിപൊളിയാ.
ആണോ? ഇതിന്റെ ആ
ഇത് മേടിച്ച് നമ്മൾ മുറിച്ച് നോക്കുമ്പോ ചിലപ്പോ ഓക്കെ ആയിരിക്കും, ചിലപ്പോ ഈ പറഞ്ഞ പോലെ കറുത്തിരിക്കും.
ആ ആ ആ ആ പക്ഷെ നല്ല ആ
ഇത് കണ്ടോ? നമ്മുടെ നമ്മുടെ ചേമ്പ് വെച്ച് ഇതെന്ത് ചേമ്പാ?
ഈ ചേമ്പ് കൊള്ളത്തില്ല.
ചെറിയ ചേമ്പ്
ഇതിനൊരു ഇങ്ങനെ ഈ
ഉം നല്ലില്ല.
ഞോളെ എടി, ഇത് നമ്മുടെ ആ ഇതിന്റെ ചേമ്പ് പോലത്തെ ഏത് ചേ- ആ കണ്ണൻ ചേമ്പില്ലേ?
ഞൊഴ ആ ഞോളപ്പാ ഇതിന്. കണ്ണൻ ചേമ്പില്ല, ആ ആ ടൈപ്പ് ചേമ്പാ ഇത്.
ആ കണ്ണൻ ചേമ്പ് അത് തന്നെ. ആ, എന്നാ കൊണ്ടുവെക്കത്.
അത് വേണ്ട, അതിന് ഭയങ്കര ഈ ഞോളപ്പാ. ഒരു തവണ ഞങ്ങൾ മേടിച്ചായിരുന്നു, ഒന്നിനും കൊള്ളത്തില്ല അത്.
ആ, അത് തന്നെ. ആ, ഇത് തന്നെ. അതാ കണ്ണൻ ചേമ്പാ
ആ, അത് കണ്ണൻ ചേമ്പിന്റെ വലിപ്പം.
കണ്ണൻ ചേമ്പിന്റെ ഒരു ടൈപ്പ് സംഭവം അത്.
ഇത് ഇത് തീർന്നില്ലേ?
ഒരെണ്ണം ഉണ്ടെന്ന്.
ഉള്ളി ഉണ്ടല്ലോ അവിടെ അല്ലേ? ഉണ്ടോ മോനെ കപ്പളങ്ങ?
ഓമയ്ക്ക നമുക്കവിടെ വേണ്ടാത്ത സാധനം.
അമ്പടാ,
അതിന് വില എത്ര അറിയോ?
ഇതിന് വില കണ്ടോ?
ഇരു ഇരുന്നൂറ് രൂപ അതിന്.
ഇരുന്നൂറ് രൂപ.
ആ ചെറിയൊരു ചെറിയ കപ്പളങ്ങയ്ക്ക്.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വാടി പോകും.
പക്ഷെ ഇത് വലുതാവത്തില്ല, അത് അത്രേ ആവത്തുള്ളൂ.
ഇത് എത്ര ആവത്തുള്ളൂ, മതിയല്ലോ.
അത് നല്ല ടേസ്റ്റ് ഉള്ള സാധനം അത്.
ഇത് സാധനം മുതലാ മുതലാ.
ആ സാധനം മുതലാ. വേറെ ഇത് മാങ്ങ വേണോ നിനക്ക്?
മാങ്ങ വേണോ? നീ ഇതിൽ വേറെ നോക്കിയേ, നല്ലത് നോക്കിയേ.
ഇത് നമ്മുടെ നാട്ടിലുള്ള കഴുതിച്ചക്ക, നമ്മുടെ പറമ്പിലുള്ളത്.
നമ്മുടെ പറമ്പിൽ ഒരുപാടുണ്ട്.
പിടിച്ചിട്ടുണ്ടാവും ഇപ്പൊ.
ഉള്ള ഉണ്ട്, നല്ല ചക്കയുണ്ട്.
നമുക്കൊരു പഴുത്ത് നോക്കി ഒരെണ്ണം എടുത്താൽ നമുക്ക് ഇന്ന് കോക്ടെയിൽ ആക്കണ്ടല്ലോ, ഇതെടുക്കാം.
അത്
ഏ
അത് പോട്ടെ,
പഴുത്തത്ര. ഉം.
പഴുത്ത ഏതാ നല്ലത്? പഴുത്ത് നോക്കി ഒരെണ്ണം എടുത്തേ. വലുത് അത്രയും വലുതിലേക്ക് പോകണ്ട.
വലുതിന് വേണ്ട. ആദ്യം നോക്കിയിട്ട് ആ
അല്ല, ആ വലുതാ എനിക്ക് തോന്നുന്നത് നല്ലത്. ഇത് മാറി, ഇത് ഇത് നോക്കിയേ, ഈ വലുത് ഇതല്ലേ? ഇത് നല്ലതല്ലേ?
ആ അത് മൂത്തതാ.
ഏ എന്നാ ഇതൊരെണ്ണം എടുക്ക്.
അത് മൂത്തൊക്കെ കേടുണ്ടോ നോക്കണേ, ചതവുണ്ടോ നോക്കണം.
കേടൊന്നും ഇത് കണ്ടോ, ഇത് ഇത്ര ഒരു പോരട.
കേടൊന്നുമില്ലല്ലോ.
എവിടെ
ഏ
ഇത്
എവിടെ എവിടെ?
ഞങ്ങന്നൊന്നുമില്ലപ്പാ,
ഏ ഇല്ലടി, ഇത് കുഴപ്പമില്ല, ഇതൊന്നും ആയിട്ടില്ല.
ഇത് കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങളിങ്ങനെ ഫ്രൂട്ട്സിന്റെ സെക്ഷൻ എത്തിയപ്പോ ഞാൻ നോക്കുമ്പോ ഉണ്ടല്ലോ വെള്ള സ്ട്രോബെറി ഇരിക്കും. ഞാൻ വെച്ച് പഴുക്കാത്ത ഇങ്ങനത്തെ ഒരു മാതിരി സ്ട്രോബെറി. അല്ലെങ്കിൽ നമ്മൾ സ്ട്രോബെറി നമ്മുടെ വീട്ടിലും ഉണ്ടായിട്ടുണ്ട്, പച്ചയാണ് പിന്നെ റെഡ് ആയിട്ട് മാറുന്നത്. ഇതൊരുമാതിരി വെള്ള കളർ ഇരിക്കുന്നേ
പഴുക്കാത്ത പോലെ തോന്നിയല്ലേ നമ്മുടെ? കാരണം നമ്മളെ വീട്ടിലായ സ്ട്രോബെറിയും ഇതേപോലെ കളി ഈ കളർ ആയതിനു ശേഷമാണ് പിന്നെ റെഡ് ആവുന്നത്.
ആയിരുന്നോ?
ആ
ഇതിപ്പോ പച്ചയായിരിക്കോ? തിന്ന് നോക്കാം അല്ലേ?
അല്ലല്ല, അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ, ഇത് അങ്ങനത്തെ ആ ഒരു ടൈപ്പാന്ന് എഴുതിയിട്ടുണ്ട്.
ജ്യൂസി പിങ്ക് സ്ട്രോബെറീസ്.
ഞാനിത് ഫോട്ടോ കണ്ടിട്ടുണ്ട് ഇത്. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് കേട്ടോ.
ആ അപ്പൊ നമുക്കത് മേടിച്ച് കഴിച്ചു നോക്കാം.
ഞാൻ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊന്ന് മേടിക്കാം. അത് റാസ്ബെറി മീ നമ്മള് നമ്മള് പോയി പറിച്ചിട്ടുണ്ട്. മമ്മി മമ്മി വന്നിട്ടില്ലേ?
വന്നു അപ്പത്തെ തീർന്നു.
തീർന്നു പോയി. ഉം അപ്പൊ ഇനി പോവാ പോവാ. മെയിനകത്തിരിക്കുന്നോ? ആമിക്ക് ഉറ
കുഞ്ഞിന് ഉറക്കം വരുന്നു.
എന്നാ ഞാൻ എടുക്കാം കുഞ്ഞിനെ, വാ അമ്മ വാ വെച്ച, അമ്മ വാ വെച്ചാടാ.
ജെസ്സിയമ്മയുടെ തോളി കിടന്ന് ഉറങ്ങിക്കോ.
മിന്നുവിന്റെ അടുത്ത് ഇരുന്നാലേ അവൾ ഉറങ്ങുള്ളൂ കേട്ടോ. എടി ഇതന്നെ അടി സാധനം.
അത് ഞാനുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ, ഇല്ലെങ്കിൽ അവളെ
എടി അത്തിപ്പഴം, അത്തിപ്പഴം,
എപ്പോഴും സൂപ്പറാണ്.
അത്തിപ്പഴം വേണോ? ഏ ഒരു വൈകും കൊള്ളൂല.
ഇതൊക്കെ ഉള്ളത്.
ഇതല്ല, ഇത് കൊള്ളത്തില്ല, പക്ഷെ വേറെ ഉണക്കിങ്ങനെ
മമ്മി പറഞ്ഞത് തെറ്റി.
ഉണക്കാം, അത് അതല്ല.
ഉണക്കിയത് ഒട്ടും കൊള്ളത്തില്ല. എനിക്ക് ഉണക്കിയത് ഇഷ്ടമില്ല.
ഇത് കൂണല്ല, ഇതല്ല.
അതെല്ലാം കൂണ്.
കൂണ് കൂണ്
ഗുണം വേണോ?
അത് പാവക്കൂട് പെരുങ്കോട്.
കൂണ് വേണോ? പാവക്കൂണ് പെരുങ്കൂണൊന്നും അല്ല അത്. പാവക്കൂണ് പെരുങ്കൂണ്.
ഇത് വലിയ ഗുണം ഈ താഴെ ഇരിക്കുന്നത്.
ആ
അയ്യോ ആ കൂണ് വേണ്ട.
കൂണ് വേണോ? കൂണ് എനിക്ക് പക്ഷെ ഇഷ്ടമില്ല.
അയ്യോ
ആ എന്നാ ആ
ഞാനതാക്കി കഴിഞ്ഞാൽ എനിക്ക് വയറിന് പ്രശ്നം വരും.
ആദ്യം നമ്മൾ അവിടുന്ന് ആദ്യം ഞാൻ വന്നപ്പോ തിന്നായിരുന്നല്ലോ, അതല്ല
അതന്നെ.
ആ മമ്മി നിങ്ങൾക്ക് ഇതാ ഈ കൂണ് നല്ലതാ. ഈ കൂണ് അടിപൊളിയാ കറി വെക്കാൻ.
ആ ആ ആ ആ
കറിയും വെക്കാൻ തോരനൊക്കെ വെക്കാൻ നല്ലതാ. വേണോ?
വേണേ എടുക്കാം അല്ലേ ഒരെണ്ണം.
അതല്ലെങ്കിൽ വേറെ അതാ ഈ വലുതെടുക്ക്.
ഇത്
ഇത് കുറച്ചുകൂടെ വലുതാ, അരിയാനൊക്കെ സുഖം. സെയിം തന്നെ, അതിൻ്റെ അതേ തന്നെ, അതിൻ്റെ ഇച്ചിരി വലുത്.
ഇതെങ്ങനെ കറി വെക്കുന്നേ?
കറി വെക്കുന്ന സാധാരണ കൂണ് എങ്ങനെ വെക്കുന്നത് അതേപോലെ തന്നെ, അതേ ടേസ്റ്റ് തന്നെ, നല്ല സാധനം അത്.
നമ്മൾ കൂണ് കറി വെക്കുന്ന പോലെ തന്നെ. ആ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമ്മൾ കുറേ പ്രാവശ്യം മേടിച്ചു.
ആ
അത് നല്ല വേറെ സൈസ്, അത് വേറൊരു സൈസ് ആയിരുന്നല്ലോടാ.
ആ കൂണ് സാധാരണ നമ്മൾ മേടിക്കാറുണ്ടായിരുന്നു. പിന്നെ എനിക്കതൊരു താല്പര്യം ഇല്ലാത്ത കാരണം ഞാൻ ഒഴിവാക്കി.
ആ
പക്ഷെ ഒരു വലിയ ടേസ്റ്റ് ഇല്ല ഒരു
ഇതിന്റെ അവിടുത്തെ
വലിയ ടേസ്റ്റ് ഇല്ല, പക്ഷെ ഒരു കൂണിൻ്റെ തന്നെ ഒരു ടേസ്റ്റ്.
ഫോണിന്റെ അല്ല പിന്നെ തൂറ്റിന് ചെന്നാലും പിടിക്കോ?
ആ അത് തിന്നു നോക്കുമ്പോ അറിയാം അല്ലേ?
ആ തിന്നോ
മേടിക്കാം, നമുക്ക് നോക്കാലോ.
കൂണ് പെരുങ്കൂണ് പാമ്പ് പാമ്പ് കൂണൊക്കെ ഉണ്ട്, നോക്കണം.
വാങ്ങണ അവന്
പാമ്പും കൂണല്ല അത്. ആ കൂണ് നമുക്ക് എടുക്കാം. അങ്ങനെ ദേ ഞങ്ങളുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. പെണ്ണ് ഓടി നടന്ന പെണ്ണ് ഉറങ്ങി. മമ്മിയും പപ്പയൊക്കെ നടന്ന് ക്ഷീണിച്ചു. ഇനിയിപ്പോ തിരിച്ചു പോയാ പോരെ?
പോ പോ പോ.
ഏ പപ്പയ്ക്ക് ഒരു ചെറിയ കുപ്പി മേടിച്ചുള്ളൂ കേട്ടോ. അതിന്റെ അതിന്റെ ടെൻഷനിലാ പപ്പ.
ഇല്ല, ഒരു ടെൻഷനും ഇല്ല, എനിക്ക് ചെറുത് മതിയായിട്ടാ നമുക്ക് എടുത്തോണ്ടാ.
ഏ പപ്പ നോമ്പൊക്കെ എടുത്തതല്ലേ?
അതുകൊണ്ടാ പിന്നെ വന്നതിന്റെ പേരിലൊന്നും എടുത്തില്ലെങ്കിൽ മോശമാണല്ലോ എന്ന് ഓർത്തോണ്ട് എടുത്തതേ ഉള്ളൂ.
ഇത്രയും കണ്ടിട്ട് അല്ലേ?
വാടി.
അതെ,
ആദ്യമായിട്ടാണ് ചെറിയ ചെറിയ ബോട്ടിൽ മേടിക്കുന്നത് അല്ലേ?
എന്നാ പോവാ. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞത് വീട്ടിലെത്തി. ഇപ്പൊ ഇനിയിപ്പോ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. മിന്നു അടിപൊളി ചായ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. നീ അബ്സലൂട്ട് ഒഴിച്ചാണോ ചായ വെച്ചേ?
ഞാനല്ല ഞാനല്ല ചായ വെച്ച, മമ്മിയാ ചായ വെച്ച.
അമ്മയാ വെച്ചേ?
ഞാൻ എന്റെ ചായയുടെ ഡിമാൻഡൊക്കെ അവൾക്ക് കൊടുക്കുള്ളൂ.
അമ്മായിമ്മയും വരുമ്പോൾ അടിയാവും ഇപ്പൊ കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് നമ്മളത് ഡോണറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതിവിടെ സ്വിണ്ടനിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ബേക്കറിയിൽ നിന്ന് വരുന്നതാണെന്നാണ് പറഞ്ഞത്. ആ ബേക്കറി പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ സാധനം മേടിച്ച് തിന്നൂല പോലും.
ശരി, നീ ഇങ്ങനെ ആൾക്കാരെ ഇതാക്കാതെ.
അയ്യോ,
അല്ല, എന്നോട് കൂടെ അവിടെ വർക്ക് ചെയ്ത ആൾക്കാർ പറഞ്ഞാ
എന്നാ പിന്നെ വാങ്ങണ്ട നിങ്ങളത്.
നമ്മളാ വർക്ക് ചെയ്തിട്ടില്ലല്ലോ, നമുക്ക് വാങ്ങാം.
അല്ല,
ഇനിയിപ്പോ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്
ഇത് സ്വീഡനിൽ ഉണ്ടാക്കുന്ന കേട്ടോ, സ്വീഡൻ Swedish no Swedish vodka, Sweden.
സ്വീഡനിലുണ്ടാക്കുന്നത്. ആ സ്വീഡനാണോ നോക്കിയേ, Swedish vodka ഏത്?
സ്വീഡനിലാണല്ലോ പ്രശാന്ത് ഏട്ടനൊക്കെ. നമുക്ക് അവിടെ പോകുമ്പോ പോവാം. അബ്സല്യൂട്ടിന്റെ കമ്പനി.
തുറക്ക്, മണത്ത് നോക്കാം. ഇതുവരെ മണത്തിട്ടില്ല ഇത്.
ആ ഇത് മറ്റേ ആ ഹാൻഡ് ജെല്ലിന്റെ ഒക്കെ മണം.
സത്യം പറഞ്ഞ
ഹാൻഡ് മറ്റേ ഇത് നമ്മള് Sanitiser, correct sanitiser.
ആ സാനിറ്റൈസറിൻ്റെ മണം.
നിയമ സാനിറ്റൈസർ ആണോ? അത് നോക്കിയേ.
ഇതാണ് അബ്സലൂട്ട് വോഡ്ക. അടിപൊളി വോഡ്ക്കയാണിത്. അങ്ങനെ കുടിക്കാം, അങ്ങനെ കുടിച്ചേ.
ഉം, ശരി കേട്ടോ.
പിന്നെ ഇപ്പൊ ചായ കുടിച്ചതേ ഉള്ളൂ, അങ്ങനെ തന്നെ കുടിച്ചേന്ന് പറഞ്ഞാ പിരിഞ്ഞു പോകും.
പിരിയും പിരിയും.